ഇതുവരെ കണ്ട ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ അല്ല ഇനി അങ്ങോട്ട് കാണുന്നത്. ഇത് ഗംഭീറിന്റെ ഇന്ത്യയാണ്. ഗംഭീറിന്റെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ബ്രണ്ടൻ മക്കല്ലം എന്താണോ ഇംഗ്ലണ്ടിനെ വെച്ച് ബാസ്ബോളിലൂടെ കാണിച്ചു കൊടുത്തത്, അതിന്റെ ഒരു ഫാസ്റ്റസ്റ്റ് എക്സിക്യൂഷൻ അല്ലെങ്കിൽ ഒരു ലൈറ്റ്നിങ് എക്സിക്യൂഷൻ എന്നൊക്കെ ഇതിനെ പറയാം. കാരണം ഇന്ത്യ ഏഹ്, ബംഗ്ലാദേശിനെതിരെയുള്ള ടെസ്റ്റിന്റെ ബംഗ്ലാദേശിനെ ഒരു ചുരുങ്ങിയ സ്കോറിന് ചുരുട്ടി കെട്ടിയിട്ട് അതിവേഗം അടിച്ചു കയറ്റിയപ്പോൾ ബാറ്റിംഗ് റെക്കോർഡുകളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടായി എന്ന് പറയാം. Fastest team fifty in Test cricket, മൂന്ന് ഓവറിൽ ഇന്ത്യ അമ്പത് എടുത്തു. അതുകൂടാതെ ഫാസ്റ്റസ്റ്റ് ടീം ഹൺഡ്രഡ്, പത്ത് ഓവറും പിന്നെ ഒരു പന്തും കൂടെ ആയപ്പം ഇന്ത്യ നൂറെടുത്തു. ഫാസ്റ്റസ്റ്റ് വൺ ഫിഫ്റ്റി, പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ ഇന്ത്യ നൂറ്റമ്പത് എടുത്തു. ടെസ്റ്റിലാണ് പറയുന്നത്, ടി ട്വന്റിയിലല്ല. പിന്നെ fastest two hundred in Test, ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഓവറിൽ ഇന്ത്യ ഇരുന്നൂറ് എടുത്തു. ഫാസ്റ്റസ്റ്റ് ടു ഫിഫ്റ്റി, മുപ്പത് ഓവറിൽ ഇരുന്നൂറ്റമ്പത് എടുത്തു. പിള്ളേർ പൊളിച്ചടിക്കുക തന്നെ പറയാം. പിന്നെ ആ, ഇന്ത്യ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ സംഭവം ഡിക്ലെയർ ചെയ്തു. പിന്നെ ഒരുപിടി നല്ല മുഹൂർത്തങ്ങൾ ഈ മത്സരത്തിലുണ്ടായി. ആ, ബൂമ്ര ആ, തിളങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയാനുള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആകാശ് ദീപിന് വിരാട് കോഹ്ലി തന്റെ ബാറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ബാറ്റും കൊണ്ട് ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ ദീപ് ആദ്യത്തെ മൂന്ന് പന്തിനുള്ളിൽ രണ്ട് സിക്സ് അടിച്ചു. അത് കോഹ്ലി എൻജോയ് ചെയ്യുന്നത് കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ രാഹുൽ തന്റെ ഫോം വീണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയാം. അത്യാവശ്യം ഏഹ്, ബംഗ്ലാദേശ് വീണ്ടും ബാറ്റിങ്ങിന് ഇറങ്ങി. ഇരുപത്തി ആറ് റൺസിനിടയ്ക്ക് രണ്ട് വിക്കറ്റ് പോയി. ആദ്യ ഇന്നിങ്സിൽ ബംഗ്ലാദേശിന് വേണ്ടി കാര്യമായിട്ട് റൺസ് എടുത്തത് നമ്മുടെ മോനിമുൽ ഹക്ക് മാത്രമായിരുന്നു. മോനിമുൽ ഹക്കും പന്തും തമ്മിലുള്ള സ്ലെഡ്ജിങ് അത്യാവശ്യം കൗതുകം ഉണർത്തി. കാര്യം എന്താണെന്ന് വെച്ചാൽ മോനിമുലിന് ഹൈറ്റ് ഇത്തിരി കുറവായതുകൊണ്ട് കളിയാക്കി പറയുന്നുണ്ടായിരുന്നു, ഇവന്റെ തലയിൽ എറിഞ്ഞാൽ എൽ ബി ഡബ്ല്യു വിക്കറ്റ് ആകും എന്നൊക്കെ. അത്യാവശ്യം ഒരു സ്കോർ കാർഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മാഡ് സ്കോർ കാർഡാണ്. അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു.